ആറാം IPL കിരീടമെന്ന സ്വപ്നം ഇത്തവണ യാഥാർത്ഥ്യമാക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഹർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസ്. അവസാന സീസണിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് വീണ മുംബൈക്ക് വലിയ നാണക്കേട് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇത്തവണ അത്തരമൊരു ദുരന്തം ആവർത്തിക്കില്ലെന്ന പ്രതീക്ഷയിലാണ് മുംബൈയുടെ സൂപ്പർ ടീം. അടുത്ത ഞായറാഴ്ച ചിരവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ് സീസണിൽ മുംബൈയുടെ ആദ്യ പോരാട്ടം. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് IPL-ലെ എൽ ക്ലാസിക്കോ പോരാട്ടം. സൂപ്പർ താരങ്ങളുടെ വലിയ നിര തന്നെ ഇത്തവണ മുംബൈക്കുണ്ടെന്ന് കാണാം. ഇവർക്ക് വമ്പൻ ശമ്പളമാണ് ഈ സീസണിൽ മുംബൈ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ടീമിലെ ഏറ്റവുമധികം പ്രതിഫലം പറ്റുന്ന താരമാരാണെന്ന് നമുക്ക് നോക്കാം. മുംബൈ ഇന്ത്യൻസ് ടീമിൽ ഏറ്റവുമധികം ശമ്പളം പറ്റുന്നത് ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യയോ മുൻ ഇതിഹാസ നായകൻ രോഹിത് ശർമ്മയാണെന്ന് കരുതിയവർക്ക് തെറ്റി. ഇവരെക്കാൾ കൂടുതൽ പ്രതിഫലം പറ്റുന്ന മറ്റൊരാൾ മുംബൈയിലുണ്ട്. അത് സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ്. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ മുംബൈ ടീമിലെ യഥാർത്ഥ കിങ് എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. മെഗാലേലത്തിന് മുമ്പ് 18 കോടി രൂപയ്ക്കാണ് ആധുനിക ക്രിക്കറ്റിലെ ബെസ്റ്റെന്ന് വിശേഷിക്കപ്പെടുന്ന ബുംറയെ മുംബൈ നിലനിർത്തിയത്. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് താഴെ മാത്രമേ ഹാർദിക്, രോഹിത്, 360 ബാറ്ററായ സൂര്യകുമാർ യാദവ് തുടങ്ങിയവരെല്ലാം വരികയുള്ളൂ. 16.35 കോടി രൂപ വീതം മുടക്കിയാണ് ഹാർദിക്കിനെയും സൂര്യയെയും മുംബൈ തങ്ങളോടൊപ്പം നിലനിർത്തിയത്. ശമ്പളത്തിന്റെ കാര്യത്തിൽ ഇവർക്കും താഴെയാണ് രോഹിത്തുള്ളത്. അദ്ദേഹത്തിന്റെ ഈ സീസണിലെ ശമ്പളം 16.3 കോടി രൂപയാണ്. കഴിഞ്ഞ മെഗാലേലത്തിന് മുമ്പ് തന്നെ ഇവരെയെല്ലാം മുംബൈ നിലനിർത്തിയിരുന്നു. അവസാന സീസണിൽ നിന്നും മുംബൈ നിലനിർത്തിയ അഞ്ചാമൻ യുവ ഓൾറൗണ്ടർ തിലക് വർമ്മയാണ്. 8 കോടി രൂപയാണ് ഇതിനായി മുംബൈ മുടക്കിയത്. മെഗാലേലത്തിൽ മുംബൈ ഏറ്റവുമധികം പണം മുടക്കിയത് ന്യൂസിലാൻഡിന്റെ ഇടങ്കയ്യൻ സ്റ്റാർ പേസർ ട്രെന്റ് ബോൾട്ടിനു വേണ്ടിയാണ്. രാജസ്ഥാൻ റോയൽസ് കൈവിട്ട അദ്ദേഹത്തെ ടീമിലേക്ക് തിരികെത്തിക്കാൻ 12.5 കോടിയാണ് മുംബൈക്ക് ചെലവായത്. ബുംറയും ബോൾട്ടും ചേർന്ന മുംബൈയുടെ പേസ് ആക്രമണം ഇതിനകം എതിർ ടീമുകളെ ഉറക്കം കെടുത്തി കഴിഞ്ഞു. മുംബൈ ഇന്ത്യൻസിന് IPL-ന്റെ പുതിയ സീസണിലെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ ജസ്പ്രീത് ബുംറയുടെ സേവനം ലഭിക്കില്ല. ഓസ്ട്രേലിയയുമായുള്ള കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയ്ക്കിടെ പുറംഭാഗത്തിനേറ്റ പരിക്ക് കാരണം അദ്ദേഹം വിശ്രമത്തിലാണ്. ഇതിനിടെ ICC champions ട്രോഫിയടക്കം ബുംറയ്ക്ക് നഷ്ടമാകുകയും ചെയ്തു. ഇപ്പോഴും പൂർണ്ണ ഫിറ്റ്നസിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തിയിട്ടില്ല. ഏപ്രിൽ ആദ്യ വാരത്തോടെ മുംബൈ ടീമിലേക്ക് ബുംറ മടങ്ങിയെത്തിയേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ട്രെന്റ് ബോൾട്ടായിരിക്കും ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ മുംബൈയുടെ പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക.